നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് ചർച്ച ചെയ്യുന്നത്.
അതെ, ശരിക്കും ഹൃദയസ്പർശിയായ ഒരു കഥ.
നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അഖിൽ എസ് ശിവയുടെയും അഖിലയുടെയും ജീവിതത്തെക്കുറിച്ചാണ്. ഇതിനായുള്ള വിവരങ്ങൾ പ്രധാനമായും ഹ്യൂമൻസ് ഓഫ് ബോംബെ പോലുള്ള സ്രോതസ്സുകളിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ശരിയാണ്, ഇതൊരു സാധാരണ കഥയല്ല. ഒരു സൈനികൻ പരിശീലനത്തിനിടെ ഒരു വലിയ അപകടം പറ്റുന്നു. ശരീരം തളർന്നു പോകുന്നു. അപ്പോ അവിടെ നിന്നുള്ള ഒരു തിരിച്ചുവരവ്, പിന്നെ തീർത്തും അപ്രതീക്ഷിതമായി സ്നേഹം കണ്ടെത്തുന്നത്, ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്.
അപ്പോ നമ്മുടെ ലക്ഷ്യം ഈ അതിജീവനത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയിലെ പ്രധാന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് ആഴത്തിൽ മനസ്സിലാക്കുക എന്നതാണ്.
തീർച്ചയായും.
നമുക്ക് അഖിലിന്റെ ചെറുപ്പകാലത്തുനിന്ന് തുടങ്ങാം. ഒരു സാധാരണ ഗ്രാമീണ പശ്ചാത്തലമാണെന്ന് പറഞ്ഞല്ലോ.
അതെ, ഒരു സാധാരണ കുട്ടിക്കാലം. കൂട്ടുകാരുടെ കൂടെ കുളത്തിൽ നീന്തലും പിന്നെ വൈകുന്നേരം ഫുട്ബോൾ കളിയുമൊക്കെയായി അങ്ങനെ.
ആ
പക്ഷെ അതിൽ മാത്രം ഒതുങ്ങാൻ പുള്ളിക്ക് താൽപ്പര്യമില്ലായിരുന്നു. എന്തെങ്കിലും വലുതായി ചെയ്യണമെന്നൊരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു.
അതിന്റെ ഭാഗമായിട്ടാണോ ഈ നേവിയിലൊക്കെ ചേരാൻ നോക്കിയത്?
അതെ, നാവികസേനയിൽ ചേരാൻ ശ്രമിച്ചു. പക്ഷെ അത് അത് നടന്നില്ല.
എന്നിട്ടും വിട്ടില്ല അല്ലേ? രണ്ടായിരത്തി പതിനേഴിൽ ആർമി റിക്രൂട്ട്മെന്റ് റാലിയിലൂടെ അവസരം കിട്ടി.
ആ അതെ, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം പൂർത്തിയാക്കി. അങ്ങനെയാണ് കരസേനയുടെ ഭാഗമാവുന്നത്. ആദ്യത്തെ പോസ്റ്റിംഗ് പഞ്ചാബിലായിരുന്നു. വീട്ടുകാർക്കൊക്കെ വലിയ അഭിമാനമായിരുന്നു അത്.
എന്നാൽ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല.
നിർഭാഗ്യവശാലില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ സംഭവം നടന്നു. ഈ ബാറ്റിൽ ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്നൊരു പരിശീലനമുണ്ട്. കുറച്ച് കഠിനമായ ഒന്നാണ്.
ഓഹോ.
അതിലെ കയറിൽ ചാടുന്നൊരു ഭാഗമുണ്ട്. ആ പരിശീലനത്തിനിടെയാണ് കയർ പൊട്ടി താഴെ വീണത്.
അയ്യോ, അപ്പോ പരിക്ക് ഗുരുതരമായിരുന്നോ?
നട്ടെല്ലിനാണ് പ്രധാനമായിട്ടും പരിക്ക് പറ്റിയത്. അതായത് അരയ്ക്ക് താഴോട്ട് ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
ഓർക്കുമ്പോൾ തന്നെ.
ഉം. ബോധം വരുമ്പോ ഹോസ്പിറ്റലിലാണ്. ശരീരം അനക്കാൻ പറ്റുന്നില്ല. ജീവിതം മൊത്തത്തിൽ മാറിയൊരവസ്ഥ.
ആ ശാരീരികമായ ബുദ്ധിമുട്ടിനൊപ്പം മാനസികമായും തളർന്നുപോയി കാണുമല്ലോ.
തീർച്ചയായും. ആദ്യം ചണ്ഡിഗഡിലും പിന്നെ പൂനെയിലുമൊക്കെയായിരുന്നു ചികിത്സ. ശാരീരികമായും വൈകാരികമായും വല്ലാത്തൊരു തളർച്ചയിലായിരുന്നു.
പക്ഷേ അവിടുന്നൊരു തിരിച്ചുവരവുണ്ടായി. പൂനെയിലെ ആ പുനരധിവാസ കേന്ദ്രം ഒരു വഴിത്തിരിവായി എന്ന് കേട്ടു.
അതെ, അതാണ് പ്രധാനം. പൂനെയിലെ റിഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഒരു ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാവുന്നത്.
അതെങ്ങനെയായിരുന്നു?
അവിടെ തന്നേക്കാൾ ഒരുപാട് മോശം അവസ്ഥയിലുള്ള ആളുകളെ കണ്ടു. കൈകാലുകൾ നഷ്ടപ്പെട്ടവർ. പക്ഷേ അവരൊന്നും തളർന്നിരിക്കുന്നില്ല, ജീവിതത്തോട് പൊരുതുകയാണ്.
ആ
അവരുടെ ആ ഒരു ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ആ നിശ്ചയദാർഢ്യം, അത് അഖിലിനെ വല്ലാതെ സ്വാധീനിച്ചു. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാമെന്ന് തീരുമാനിച്ചു. അതൊരു വലിയ മാറ്റമായിരുന്നു.
ആ ഒരു സമയത്താണോ അഖിലയെ പരിചയപ്പെടുന്നത്? ഫേസ്ബുക്കിലൂടെയാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, അതേ സമയത്താണ്. ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ അഖിലയുടെ പ്രൊഫൈൽ കണ്ടു. അതിൽ സോൾജർ ഗേൾ എന്ന് എഴുതിയിരുന്നു.
ഓ,
അത് കണ്ടപ്പോഴൊരു കൗതുകം തോന്നി. ഒരു സൈനികനോടുള്ള ബഹുമാനം ആ പേരിൽ തോന്നിയിരിക്കാം.
അതെ.
പക്ഷേ ഒരു പേടിയുണ്ടായിരുന്നു. കാരണം മുൻപ് ഒരു പ്രണയബന്ധത്തിൽ ഒരു മോശം അനുഭവമുണ്ടായിരുന്നു. അപ്പൊ ഈ അവസ്ഥയിൽ
ഒരു മടി സ്വാഭാവികമാണല്ലോ. പക്ഷെ അഖിലയുടെ സമീപനം വേറെയായിരുന്നു എന്ന് തോന്നുന്നു.
അതെ, അതാണ് പ്രധാനം. അഖില പിന്മാറിയില്ല. അവർ സംസാരിച്ചു തുടങ്ങി. അഖിലിന്റെ ഈ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ടും അതൊന്നും അവർക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല.
ശരിക്കും
ശരിക്കും ആള് എന്ന നിലയ്ക്കാണ് അവരഖിലിനെ കണ്ടത്. ആ വൈകല്യത്തിനപ്പുറം ആ ഒരു സ്നേഹവും അംഗീകാരവുമാണ് അഖിലിന്റെ മനസ്സിലെ ആ ഭയമൊക്കെ മാറ്റിയത്.
അത് വലിയ കാര്യമാണ്.
അങ്ങനെ അവര് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം സംസാരിച്ചു, പ്രണയത്തിലായി.
എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വിവാഹിതരായി. അപ്പോൾ ഈ ബന്ധത്തിൽ അഖിലയുടെ പിന്തുണ എത്രത്തോളം വലുതാണ്? പാരാസ്വിമ്മിങ്ങിനൊക്കെ പ്രോത്സാഹിപ്പിച്ചു എന്ന് കേട്ടല്ലോ.
ശരിക്കും പറഞ്ഞാൽ ആ പിന്തുണ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. ശാരീരികമായി മാത്രമല്ല, മാനസികമായിട്ടും വലിയൊരു കരുത്താണ് അഖില. ഈ പാരാസ്വിമ്മിംഗ് പോലുള്ള കാര്യങ്ങൾ വീണ്ടും തുടങ്ങാനും ജീവിതത്തിൽ പുതിയ ലക്ഷ്യങ്ങൾ വെക്കാനുമൊക്കെ അഖിലയാണ് പ്രചോദനം.
ആ
അവരുടെ ആ ഒരുമയാണ് അവരുടെ ശക്തി.
ഈ അടുത്ത സമയത്ത് നടൻ Mohanlal ഇവരെ കാണാൻ പോയത് വലിയ വാർത്തയായിരുന്നല്ലോ.
അതെ, പൂനെയിൽ വെച്ചായിരുന്നു. അതും യാദൃച്ഛികമായി സംഭവിച്ചതാണ്.
ഓഹോ.
ലാലേട്ടൻ അവരോടൊപ്പം കുറച്ചു സമയം സംസാരിച്ചിരുന്നു. എന്നിട്ടൊരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. നമ്മുടെ സ്വന്തം ലാലേട്ടൻ എന്നൊരു അടിക്കുറിപ്പോടെ.
ആ ചിത്രം പെട്ടെന്ന് വൈറലായി അല്ലേ?
ഉം, ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് ആശംസകൾ അറിയിച്ചു. അതോടെ ഈ കഥ കൂടുതൽ ആളുകളിലേക്കെത്തി.
എന്തുകൊണ്ടായിരിക്കും ഈ കഥ ഇത്രയധികം ആളുകളുടെ ശ്രദ്ധ നേടിയത്? സമൂഹമാധ്യമങ്ങളിലൊക്കെ വലിയ ചലനമുണ്ടാക്കിയല്ലോ.
കാരണം ഇത് ഇത് വെറുമൊരു അതിജീവനത്തിന്റെ കഥയല്ല. ഇതിൽ സ്നേഹമുണ്ട്, പ്രത്യാശയുണ്ട്. ശാരീരിക പരിമിതികൾക്കപ്പുറം ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റും എന്നുള്ളൊരു വലിയ സന്ദേശമുണ്ട്.
ശരിയാണ്.
പിന്നെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കാൻ അഖില കാണിച്ച ആ മനസ്സ്, അതിനെ ഒരുപാട് പേർ അഭിനന്ദിച്ചു. ശരിക്കും ഇതൊരു പ്രചോദനമാണ് പലർക്കും.
നമ്മൾ ഈ വിവരങ്ങളൊക്കെ നോക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണത്?
തീർച്ചയായും. ഒന്ന്, എത്ര വലിയ പ്രതിസന്ധി വന്നാലും അതിനെ നേരിടാനുള്ള മനക്കരുത്തിന്റെ പ്രാധാന്യം. രണ്ട്, യഥാർത്ഥ സ്നേഹത്തിന് ശാരീരികമായ പരിമിതികളൊന്നും ഒരു തടസ്സമല്ല എന്നുള്ളത്.
അഖിലയുടെ സ്നേഹം പോലെ.
അതെ. പിന്നെ മറ്റുള്ളവരുടെ പോരാട്ടങ്ങളിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത്, ആ പുനരധിവാസ കേന്ദ്രത്തിലെ അനുഭവം പോലെ.
അതുപോലെ വിധിയെ പഴിച്ചിരിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടെത്തി മുന്നോട്ടു പോകണം എന്നതും പരസ്പരം താങ്ങാവേണ്ടതിന്റെ പ്രാധാന്യവും ഇത് ഓർമ്മിപ്പിക്കുന്നു.
ശരിയാണ്. അഖിലിന്റെയും അഖിലയുടെയും ജീവിതം അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ തിരിച്ചടികളെപ്പോലും സ്നേഹം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും മറികടക്കാം എന്നതിന്റെ ഒരു ഉദാഹരണമാണ്.
അതെ, ശാരീരികമായ കുറവുകൾക്കപ്പുറം ഒരു വ്യക്തിയെ കാണാനും അവരുടെ ഏറ്റവും മോശം സമയത്ത് കൂടെ നിൽക്കാനും കഴിയുന്ന ബന്ധങ്ങൾ എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് ഇത് നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ഈ സംഭാഷണം കേൾക്കുമ്പോൾ ഒരുപക്ഷേ നിങ്ങൾക്കും ചിന്തിക്കാനൊരവസരമായിരിക്കും ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ വരുമ്പോൾ നിങ്ങൾക്ക് താങ്ങും തണലുമാകുന്നത് എന്താണ്? ആരാണ്? നിങ്ങളുടെ ചിന്തകളോ ഇതുപോലെ നിങ്ങളെ പ്രചോദിപ്പിച്ച മറ്റെന്തെങ്കിലും അനുഭവങ്ങളോ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കെഴുതാം. വിലാസം the open mic podcasts at gmail dot com. അടുത്ത തവണ കാണാം.